Hello, Grape Mediasലേക്ക് സ്വാഗതം. മോഹൻലാലിൻ്റെ എമ്പുരാനിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തിലെത്തുന്നു എന്നുള്ള എക്സ്ക്ലൂസീവ് ന്യൂസാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. ലൂസിഫർ റിലീസ് ചെയ്ത മാർച്ച് 28-ന് തന്നെ എമ്പുരാനും റിലീസ് ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം, 16 വർഷത്തിന് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. ഈ കണ്ട ഒരു വാർത്ത വരുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ്, തമ്പുരാനില്ലാതെ എന്ത് എമ്പുരാൻ? അതെ, മമ്മൂട്ടിയുടെ പ്രസൻസ് എമ്പുരാന് വലിയ രീതിയിൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. വലിയ ബഡ്ജറ്റിൽ ഏകദേശം 100 കോടി 150 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ബഡ്ജറ്റ് വരുന്നതെന്നാണ് ആദ്യമേ അറിയാവുന്നത്. അങ്ങനെ ഒരു സിനിമയെ വിജയിക്കണമെങ്കിൽ തീർച്ചയായും മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി കൂടി ഉണ്ടെങ്കിലേ അതിനൊരു സ്കോപ്പുള്ളൂ എന്നുള്ളതാണ്. മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് ഇടിവെട്ട് കഥാപാത്രത്തെ ആയിരിക്കുമെന്നുള്ളതാണ് ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലൂസിഫറിൽ മോഹൻലാൽ അവതരിപ്പിച്ച സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഗോഡ് ഫാദറിൻ്റെ പിതാവിൻ്റെ വേഷമാണ് എന്നുള്ളതാണ് ഇന്ന് പുറത്തു വരുന്ന മറ്റൊരു അഭ്യൂഹം എന്ന് തന്നെ പറയും. അത് എന്ത് തരം റോള് എന്നുള്ളതൊക്കെ ഇനി നമുക്ക് കണ്ടറിയാം. എന്താണ് മമ്മൂട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമയിൽ ജോയിൻ ചെയ്തു. 2-3 ദിവസമായി അതിനകത്തിൽ അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളൊരു വാർത്തകൾ പുറത്തു വരുന്നു. ഒപ്പം ഇനിയും അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ദിവസങ്ങൾ ഇനിയുമുണ്ട് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ രംഗങ്ങൾ അതീവ രഹസ്യമായിട്ടാണ് ചിത്രീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. എമ്പുരാനിൽ മമ്മൂട്ടി കൂടി എത്തിയതോടുകൂടി ഇരു താരങ്ങളുടെയും ആരാധകർ വാനോളം പ്രതീക്ഷയിലാണ്. അതിനിടയിൽ കുറേ മണ്ടന്മാരായ മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് മമ്മൂട്ടി മോഹൻലാൽ റിലേഷൻ എന്നുള്ളത് അമ്മ പ്രശ്നം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പിന്നെയും കിടന്ന് കുരയ്ക്കുന്ന വെറും കഴുതകളായിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് മണ്ടൻ ഫാൻസുകളുണ്ട് എന്നുള്ളത് ഇപ്പോൾ അവർ തന്നെ പുറത്ത് പറയുന്ന ലെവലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും അല്ലാത്ത നല്ല ഫാൻസ് എല്ലാം ഒരുമിച്ച് നിൽക്കുന്നു. അതായത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സമയത്ത് മോഹൻലാലിന് ഏറ്റവും സപ്പോർട്ട് കൊടുക്കുന്ന ആൾ തന്നെയാണ് മമ്മൂട്ടി. തിരിച്ച് മമ്മൂട്ടിക്കും അങ്ങനെ തന്നെയാണ് മോഹൻലാൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അത്രത്തോളം ഇഷ്ടവുമാണ്. അതിനിടയിൽ ടോക്സിക്, അത് രണ്ട് കൂട്ടത്തിലുമുണ്ട് അങ്ങനെയുള്ള ടോക്സിക്, എല്ലാവരുമല്ല, വളരെ ചുരുക്കം പേരാണ്. അങ്ങനെയുള്ളവർ മാത്രം മാറ്റി നിർത്തി ഇപ്പോൾ കാര്യങ്ങൾ വരികയാണ്. കാരണം പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനിടയിലൂടെയും പോസ്റ്റുകളിട്ട് ആളുകൾ പോകുന്നു എന്നുള്ളതാണ്. അത് ഏറെക്കുറെ നല്ല ഫാൻസുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി അവരൊന്നും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് 2020-ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ എന്നുള്ളത് നമുക്കറിയാം. കൊച്ചിയിൽ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ ഇനി ദുബായിലും അബുദാബിയിലും ചിത്രീകരിക്കുന്നുണ്ട്. അതാണ് ഇനി അതിൻ്റെ പെൻഡിങ് ആയിട്ടുള്ളത്. ഇതേ സമയം തന്നെയാണ് മമ്മൂട്ടിയുടെ GVM movie ഇവിടെ എറണാകുളത്ത് ചിത്രീകരിക്കുന്നത്. അതിനിടയിൽ ബ്രേക്ക് എടുത്തിട്ട് തന്നെയാണ് മമ്മൂക്ക അതുമായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി എമ്പുരാൻ പൂർത്തിയാകും എന്നുള്ളതാണ്. ഈ രണ്ട് ഷെഡ്യൂളും കൂടെ കഴിഞ്ഞാൽ മാർച്ച് 28-ന് എമ്പുരാൻ റിലീസ് ചെയ്യാനുള്ള തീരുമാനം വന്നിരിക്കുന്നു. 2019 മാർച്ച് 28-നായിരുന്നു ലൂസിഫർ റിലീസ് ചെയ്തത്. അതേ ദിവസം തന്നെയാണ്, അതായത് 2025 ഈ സിനിമ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ വലിയ താരനിരയായിരുന്നു അന്നുണ്ടായിരുന്നെങ്കിൽ മുരളി ഗോപിയാണ് ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഒപ്പം മറ്റ് വലിയ പ്രൊഡക്ഷൻ ലൈക്കയുമുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. വലിയ ബഡ്ജറ്റിൽ 150 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെയാണ് സിനിമ വരുന്നത്. നമുക്കറിയാം, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ഈ ഒരു സിനിമ മലയാളം കണ്ട ഏറ്റവും വലിയ ഒരു സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം മമ്മൂട്ടിയും മോഹൻലാലും കൈകോർക്കുമ്പോൾ ഓരോ മലയാളിക്കും അതൊരു അഭിമാന മുഹൂർത്തമാണ്. ഒപ്പം ഒരു കാര്യം കൂടി എടുത്ത് പറയാം, തമ്പുരാനായ മമ്മൂട്ടി ഇല്ലാതെ എമ്പുരാൻ പൂർണ്ണമാകുന്നില്ല എന്നുള്ളത്. കാരണം ഒരാൾ ഒറ്റയ്ക്ക് കൂട്ടിയാൽ അത് അത്രത്തോളം എത്തില്ല, അത്ര വലിയ ബഡ്ജറ്റാണ്. ഒപ്പം മലയാളത്തിൻ്റെ ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിക്കുമ്പോൾ അതൊരു വലിയ വിജയത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. Mammootty as Stephen's godfather and Syed Masood's father എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പടച്ചു വിടുന്നത് അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നൊക്കെയാണ് അത് വരുന്നതെങ്കിലും സിനിമ വരുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഈ പറഞ്ഞ പോലെ ഇന്ദുചൂഡൻ്റെ കൂടെ ഉണ്ടായിരുന്ന കഥാപാത്രം നമുക്ക് എത്രത്തോളമായിരുന്നു നമുക്ക് തൃപ്തി നൽകിയത്. ഇന്നും ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് കാണുന്ന ഒരു ക്യാരക്ടറൈസേഷൻ തന്നെയായിരുന്നു. അപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും ആഗ്രഹിക്കുകയാണ് അതിലും മികച്ച ഒരു സിനിമ. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.